ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബീന മുഹമ്മദ്. അമ്മാ ബഅദ്. ചോദ്യം: ഒരു ഹാജത്ത് നിറവേറാൻ വേണ്ടി നോമ്പ് അല്ലെങ്കിൽ മറ്റുള്ള സൽക്കർമ്മങ്ങൾ നിർവഹിക്കാമെന്ന് നേർച്ച നേരാമോ എന്നുള്ളതാണ്. അതായത് ഒരു കാര്യം നേടിയെടുത്താലല്ല, മറിച്ച് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനൊരാവശ്യമുണ്ട്, ആ ആവശ്യം നിറവേറുവാൻ വേണ്ടിയിട്ട് നേർച്ച നേരാമോ എന്നാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നേർച്ച എന്നുള്ളത് ഒരു ഇബാദത്താണ്, അത് അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. നേർച്ച നേർന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് എന്താണോ നേർച്ച നേർന്നത് അതുപോലെ തന്നെ അത് നിറവേറ്റേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജിൽ 29-ാമത്തെ വചനത്തിലെ വലിയൂഫൂ നുദൂറഹും, അവർ അവരുടെ നേർച്ചകൾ നിറവേറ്റട്ടെ, പൂർത്തീകരിക്കട്ടെ എന്ന് കാണാം. 76-ാം അധ്യായം 7-ാം സൂക്തത്തിൽ സ്വർഗവാസികളായ ആളുകളുടെ ഒരു യോഗ്യത, സ്വർഗത്തിൽ പോകാനുള്ള അവരുടെ ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിലൊന്ന് യൂഫൂന ബിൻ നദർ, അവർ നേർച്ചകൾ നിറവേറ്റുന്നവരായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കലും മസ്ജിദുൽ ഹറാമിൽ ഇഅ്തികാഫിരിക്കാൻ വേണ്ടിയിട്ട് നേർച്ച നേർന്നിരുന്നു. അത് ജാഹിലിയ കാലഘട്ടത്തിലാണ് അദ്ദേഹം നേർച്ച നേർന്നത്. പക്ഷേ പിന്നീട് അത് നിറവേറ്റിയില്ല. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് അതിനെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഔഫി ബിനദ്രിക്, നീ നിന്റെ നേർച്ച നിറവേറ്റുക. അതായത് മസ്ജിദുൽ ഹറാമിൽ ഇഅ്തികാഫിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ നേർച്ചയാണ്, ഇസ്ലാമിക വിരുദ്ധമായതല്ല. അതുകൊണ്ട് തന്നെ ആ നേർച്ച പൂർത്തീകരിക്കണം എന്ന് റസൂലുള്ള പറയാണ്. അത് ബുഖാരി, സഹീഹുൽ ബുഖാരിയിലെ 6697-ാം നമ്പറായിട്ടുള്ള വചനത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ നേർച്ച എന്നുള്ളത് അള്ളാഹു പഠിപ്പിച്ച, റസൂലുള്ള പഠിപ്പിച്ച ഇസ്ലാമികമായ കാര്യങ്ങളാണ് എങ്കിൽ ആ നേർച്ച നമ്മൾ നിറവേറ്റുക. അതല്ല അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിക്കുന്ന നേർച്ചയാണ് എങ്കിൽ അത് നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ പോലും അത് നിറവേറ്റാൻ വേണ്ടി പാടുള്ളതല്ല. സ്വഹീഹുൽ ബുഖാരിയിൽ 6696-ാമത്തെ വചനത്തിൽ പറയുന്നത്, ആയിഷ റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുകയാണ്, റസൂലുള്ള പറഞ്ഞു, മൻ നദറ അൻ യുതി അല്ലാഹു ഫൽയുതി, ആരെങ്കിലും അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിലൊരു പുണ്യകർമ്മം എന്നുള്ള നിലക്ക് നേർച്ച നേർന്നാൽ അത് അവന് പൂർത്തീകരിക്കട്ടെ, അത് നിർവഹിക്കട്ടെ. വമൻ നദറ അൻ യഅസിയഹു, ആരെങ്കിലും അള്ളാഹുവിനെ ധിക്കരിക്കാൻ വേണ്ടിയിട്ട് നേർച്ച നേർന്നാൽ ഫലാ യഅസി, അത് അള്ളാഹുവിനെ ധിക്കരിച്ചുകൂടാ, ധിക്കരിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നേർച്ചയുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചില ആളുകൾ വിചാരിച്ചിട്ടുള്ള നേർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു താല വിധിച്ച കാര്യങ്ങളൊക്കെ അതുകൊണ്ട് മാറ്റിമറിക്കും എന്നുള്ളതാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് തിരുത്തണമെന്നുണ്ട്. നബി പറഞ്ഞു, നബി വിരോധിക്കണ്ടായി ഒരിക്കല് അനഹു നഹ അനിൻ നദർ, സഹീഹ് മുസ്ലിമിലെ 1639-ാമത്തെ വചനത്തിൽ കാണാം, പ്രവാചകൻ ഈ നേർച്ച വിരോധിച്ചു എന്നുള്ളതാണ്. വഖാല ഇന്നഹു ലാ യഅതി ബിഖൈർ, അത് ഒരു നന്മയും കൊണ്ടുവരികയില്ല. വ ഇന്നമാ യുസ്തഖ്റജു ബിഹി മിനൽ ബഖീൽ, അത് പിശുക്കനിൽ നിന്ന് അവൻ്റെ പണം പുറത്തു കൊണ്ടുവരിക മാത്രമാണ് ചെയ്യുന്നതെന്ന് എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയുള്ള നേർച്ചയാണ്? അത് എന്തുകൊണ്ടാണ് വിരോധിച്ചത്? അത് ഇമാം നവവി ശറഹ് മുസ്ലിമിൽ പറയുന്നുണ്ട്. ഖദ് യലുന്നു ബഅലുൽ ജഹല അന്ന നദറ യറുദ്ദുൽ ഖദറ വയംനഉ മിൻ ഹുസൂലിൽ മുഖദ്ദർ ഫനഹ അൻഹു. അതായത് ചില വിജ്ഞാനമില്ലാത്ത ആളുകൾ വിചാരിച്ചിട്ടുള്ളത്, അവർ ഇങ്ങനെ നേർച്ച നേർന്നു കഴിഞ്ഞാൽ ഖദർ, അള്ളാഹു വിധിച്ചതൊക്കെ അത് മറിക്കപ്പെടും, മാറ്റപ്പെടും. അത് ആ ഒരു ചിന്തയാണ് അവർക്കുണ്ടായിരുന്നത്, ആ വിശ്വാസം. അതുപോലെ തന്നെ വയം നൗമിൻ ഹുസൂലിൽ മുഖദ്ദർ, അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ വിധിച്ചിട്ടുണ്ട് എങ്കിൽ അത് പിന്നെ തടയപ്പെടും എന്നുള്ള ഒരു വിശ്വാസമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള അതിൻ്റെ പേരിലുള്ള നേർച്ച അതാണ് വിരോധിച്ചത് എന്നുള്ളതാണ്. പിന്നെ അപ്പം അതുകൊണ്ട് തന്നെ റസൂലുള്ള പറഞ്ഞു, അങ്ങനെ ഫ ഇന്ന നദറ ലാ യുഗ്നി മിനൽ ഖദരി ഷൈആ, ഇമാം മുസ്ലിമിൻ്റെ സഹീൽ 1640. അതായത് നേർച്ച എന്ന് പറയുന്നത് ഖദർ, അള്ളാഹുവിൻ്റെ വിധിയെ സംബന്ധിച്ചത് മാറ്റിമറിക്കാനോ തടയാനോ ഒന്നും തന്നെ പര്യാപ്തമല്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു സംഗതി കൂടെ, ഒരാളിപ്പോൾ നേർച്ച നേർന്നു, അത് നല്ല നേർച്ചയാണ്, എന്നിട്ട് അവർ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക, എങ്കിൽ പോലും ആ മരിച്ച ആളുടെ ബന്ധുക്കൾ ആ നേർച്ച നിറവേറ്റണമെന്നാണ്. സഹീഹുൽ ബുഖാരിയിൽ തന്നെ നമുക്ക് കാണാം, വ അമറ ഇബ്നു ഉമർ ഇംറഅതൻ ജഅലത് ഉമ്മുഹ അലാ നഫ്സിഹാ സ്വലാത്തൻ ബിഖുബ ഫഖാല സ്വല്ലി അൻഹാ. അതായത് ഒരു സ്ത്രീ പിന്നെ മസ്ജിദ് ഖുബായിൽ നമസ്കരിക്കും എന്ന് പറഞ്ഞ് നേർച്ച നേർന്നു, പക്ഷേ അവർ മരണപ്പെട്ടു. അങ്ങനെ ആ സ്ത്രീയുടെ മകളോട് എന്ത് ചെയ്തു? പിന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയണ്ടായി, നീ പോയിട്ട് അവരുടെ ആ നേർച്ച നിറവേറ്റുക, അഥവാ മസ്ജിദ് ഖുബായിൽ പോയിട്ട് നമസ്കരിക്കുക എന്നത് സഹീഹുൽ ബുഖാരിയിലെ ഇമാം ബുഖാരി കൊടുത്തിട്ടുള്ള സംഭവമാണ്. വഖാല ഇബ്നു അബ്ബാസിൻ നഹ്വഹു, അതുപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇത് സഹീഹുൽ ബുഖാരിയിലെ ബാബു മൻ മാത വ അലൈഹി നദുറുൻ, നേർച്ചക്കാരനായിരിക്കെ മരണപ്പെട്ടവൻ എന്നുള്ള അധ്യായത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇനി ഒരു കാര്യം, ഇവിടെ സാധാരണ ജനങ്ങൾക്കിടയിൽ കാണുന്നൊരു സംഭവം, ഇതാണ് ഉത്തരം. എന്തറിയോ, അത് പിന്നെ എനിക്ക് രോഗം മാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ കുട്ടിയുടെ രോഗം മാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വിജയിച്ചാൽ, ഇങ്ങനെ ആവശ്യം നിറവേറിക്കഴിഞ്ഞാൽ ഞാൻ ഒരു മാസം നോമ്പ് നോൽക്കും, അല്ലെങ്കിൽ ഒരു ആടിനെ അറുത്ത് വിതരണം ചെയ്യും, അല്ലെങ്കിൽ യത്തീമുകൾക്ക് നൽകും. അത് അനുവദനീയമാണെങ്കിലും മക്രൂഹാണ് എന്നാണ് അതിനെക്കുറിച്ച് പ്രബലമായ അഭിപ്രായം. ഒരു വെറുക്കപ്പെട്ട സംഗതിയാണത്. പക്ഷേ അങ്ങനെ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും അതൊരു മക്രൂഹാണ് എന്നാണ് ഭൂരിഭാഗം അല്ലെങ്കിൽ നല്ല അവഗാഹം നേടിയിട്ടുള്ള പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മളെ കാര്യങ്ങൾ എളുപ്പമാകാൻ വേണ്ടി നേർച്ച നേരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയേണ്ടത്, ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ അള്ളാഹു വിധിച്ചത് ഒന്നും ഇത് ഈ നേർച്ച കൊണ്ട് മാറ്റിമറിക്കപ്പെടുകയില്ല. പക്ഷേ ഒരു പുണ്യകർമ്മമാണ് നേർച്ച. അള്ളാഹുവിൻ്റെ മാർഗത്തിലാണെങ്കിൽ ഒരു പുണ്യകർമ്മമാണ്. അപ്പോൾ ആ നേർച്ച നമുക്ക് നിർവഹിക്കുക. അത് നോമ്പാവട്ടെ, അല്ലെങ്കിൽ ഒരു ആടിനെ അറുക്കാകട്ടെ, അല്ലെങ്കിൽ ഒരു ഇസ്ലാം പഠിപ്പിക്കുന്നൊരു പുണ്യകർമ്മം, ഒരു സുന്നത്തായ കാര്യം, അത് നമുക്ക് നേർച്ച നേർന്നത് നിർവഹിക്കുക. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക, റബ്ബേ ഇത് പരിഗണിച്ചുകൊണ്ട് എൻ്റെ ഇന്ന ലക്ഷ്യം നിറവേറ്റി തരണമേ, എൻ്റെ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് തരണമേ, എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതേ ഉള്ളൂ. ആ തത്വത്തിലേക്ക് പിന്നെ വിരൽ ചൂണ്ടുന്ന പല സംഗതികളുമുണ്ട് എന്ന് നമ്മൾ അറിയുക. അള്ളാഹു ആലം. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.